இருந்துச்சுன்னா அதை ஒரு காரணம் காட்டி அங்கே வேற சில
இவ்வளோ கூட்டம் சேரணும், ஏன் இந்த இடத்துல பேசணும், வேற இடங்கள் கிடைக்கலையா, வேற இடங்கள் கேட்டால் கிடைக்காதா?
അപകടം നടന്ന ആ ഒരു നിമിഷങ്ങളിൽ കരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് vijay നിൽക്കുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും കൂടുതൽ സംഭവിക്കുക എന്നതുകൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വിജയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ടും കാര്യങ്ങൾ വെളിപ്പെടുത്താൻ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒന്ന് കണ്ടുനോക്കാം.
பார்க்க வராங்க. அதுக்கு ஒரே ஒரு காரணம் தான், அவங்க என் மேலே வச்சிருக்கிற அன்பும் பாசமும். அந்த அன்புக்கும் பாசத்துக்கும் நான் எப்பவும் கடமைப்பட்டிருக்கிறேன். அதனாலதான் இந்த சுற்றுப்பயணத்துல மற்ற எல்லா விஷயங்களையும் தாண்டி மக்களுடைய சேஃப்டி, அதில் எந்த காம்ப்ரமைஸும் பண்ணிடக்கூடாதுன்றதுக்காக தான் அது அது என் மனசுல ரொம்ப ஆழமா இருக்கும் அந்த எண்ணம். அதனாலதான் இந்த அரசியல் காரணங்கள் எல்லாத்தையும் தவிர்த்துட்டு ஒதுக்கி வச்சுட்டு மக்களுடைய சேஃப்டி மட்டும் மைண்ட்ல வச்சுக்கிட்டு அதுக்கான இடங்களை சூஸ் பண்றது, அதுக்கான இடங்களை பார்த்து பெர்மிஷன் கேட்கறது, போலீஸ்
സുഹൃത്തുക്കളെ, vijay തൻ്റെ വീഡിയോയിൽ പറയുന്ന ആദ്യത്തെ കാര്യം, എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ എൻ്റെ മക്കൾ വന്നത്, എൻ്റെ ആളുകൾ വന്നത്. നൂറ് ശതമാനം ഒരുപക്ഷെ വിജയുടെ രാഷ്ട്രീയം തേടി വന്ന ആളുകളാവണമെന്നില്ല, എന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും. അങ്ങനെ അവരെ കാണാൻ വേണ്ടി വന്ന, അദ്ദേഹത്തിൻ്റെ അടുത്ത് കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് പേരിടാൻ വേണ്ടി വന്ന അങ്ങനെയുള്ള ആളുകളാണ് അവിടെ മരണപ്പെട്ടത്. ഒരുപക്ഷെ ഏതൊരു രാഷ്ട്രീയ നേതാവിനും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സന്ദർഭം. vijay ഇപ്പോൾ പറയുന്നത്, എന്നെ കാണാൻ വരുന്ന ആളുകളുടെ എണ്ണം കൂടുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എൻ്റെ മക്കളുടെ സേഫ്റ്റി അത് കണക്കാക്കിക്കൊണ്ടാണ് അത്രയും വലിയ സ്ഥലം വേണമെന്ന് ഞാൻ നിരന്തരം ഈ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നത്, പോലീസിൻ്റെ സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തിന് ഒരു സ്ഥലത്തും മതിയായ സേഫ്റ്റിയോ മതിയായ പോലീസ് സംരക്ഷണമോ കിട്ടിയിട്ടിരുന്നില്ല എന്നാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
டிபார்ட்மெண்ட்ல அதை ரிக்வெஸ்ட் பண்ணி கேட்போம். ஆனா
ചാവടിച്ച് വിചാരിക്കുന്നു.
நடக்கக்கூடாதது நடந்துருச்சு. நானும் மனுஷன் தானே. அந்த நேரத்தில் அத்தனை பேர் பாதிக்கப்பட்டுட்டு இருக்கும்போது எப்படி அந்த ஊரை விட்டுட்டு என்னால் கிளம்பி வர முடியும்?
അദ്ദേഹം പറയുന്നത്, നമ്മളെല്ലാവരും പറഞ്ഞൊരു കാര്യം, vijay ഓടി രക്ഷപ്പെട്ടു എന്നാണ്. തൻ്റെ മണിമാളികകളിൽ കോടികൾ വില വരുന്ന ആ ഒരു വീട്ടിൽ എ സി മുറിയിൽ കിടന്നുറങ്ങാൻ വേണ്ടി vijay തിരിച്ചോടിപ്പോയി, സ്വന്തം ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് ഓടിപ്പോയി എന്ന വർത്തമാനങ്ങളായിരുന്നു നമ്മൾ കേട്ടത് മുഴുവൻ. ഇദ്ദേഹം പറയുന്നത്, ഇത്ര ഒരു വലിയ ദുരന്തം നടക്കുന്ന സമയത്ത് എനിക്ക് എങ്ങനെ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് എത്താൻ കഴിയും, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടൊന്ന് തൂങ്ക മുടിയും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു നിമിഷത്തിൽ vijay അവിടെ നിന്നിട്ടില്ല എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം വേണം. കേട്ടോക്കാം.
நான் திரும்ப அங்கே போகணும்னு இருந்துச்சுன்னா அது ஒரு காரணம் காட்டி அங்கே வேற சில பதட்டமான சுச்சுவேஷன்ஸ், வேற சில அசம்பாவிதங்கள் அந்த மாதிரி எதுவும் நடந்துடக்கூடாதுன்றதுக்காக தான் நாங்கள் அவாய்ட் பண்ணோம். இந்த நேரத்தில் சொந்தங்களை இழந்து தவிக்கிற அத்தனை குடும்பங்களுக்கும் என்னுடைய ஆழ்ந்த இரங்கலை தெரிவிச்சுக்கிறேன். எனக்கு தெரியும், என்ன சொன்னாலும் இது ஈடே ஆகாதுன்னு எனக்கு தெரியும். ஹாஸ்பிட்டலில் ட்ரீட் பண்ணிட்டு இருக்கிற எல்லாருமே சீக்கிரமாக க்யூர் ஆகி வரணுன்றதை இந்த நேரத்தில் நான் வேண்டிக்கிறேன். கூடிய சீக்கிரமே உங்கள் எல்லாரையும் நான் சந்திக்கிறேன்.
കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ ആ വർത്തമാനത്തിൽ അതൊരു അഭിനയമല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ സംസാരിക്കുന്നത് vijayയാണ്. vijay എന്ന് പറയുന്ന സിനിമാ നടനല്ല, vijay എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനല്ല. രാഷ്ട്രീയക്കാരനാകുമ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം ആക്രോശത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുക എന്ന് നമുക്കറിയാം. സിനിമയിൽ എത്രത്തോളം ഊർജ്ജത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം അഭിനയിക്കുക എന്ന് നമുക്കറിയാം. പക്ഷേ ഈ സംസാരിക്കുന്നത് vijay എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനല്ല, vijay എന്ന് പറയുന്ന നടനല്ല, vijay എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ്. തൻ്റെ കാരണത്താലാണ് പത്ത് നാൽപ്പതോളം പേര്, നാൽപ്പത്തിരണ്ടോളം ആളുകൾ മരണപ്പെട്ടതെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടും ബോധ്യമുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും ആഗ്രഹിക്കില്ല തങ്ങൾ അണികൾ മരണപ്പെടണമെന്നും ആരും ആഗ്രഹിക്കില്ല. ഇദ്ദേഹം പറയുന്ന പോലെ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. എന്നാൽ അദ്ദേഹം തൻ്റെ ആ പ്രസ ഈ ഒരു വർത്തമാനം, ഈ വീഡിയോയുടെ ഇടയിൽ അദ്ദേഹം പറഞ്ഞ ചില്ലറ കാര്യങ്ങളിൽ ഒന്ന്, വേണ്ട വിധത്തിൽ സ്ഥലവും മറ്റും കിട്ടിയിരുന്നില്ല എന്നാണ്. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇതിന് തൊട്ടു മുമ്പ് ഇട്ടായിരുന്നു. അതിൽ പറയുന്നത് vijay കൃത്യമായിട്ട് പറയുന്നുണ്ട്, കേട്ടോക്കൂ.
என்ன நாங்க பெருசா கேட்டுவிட்டோம்? மக்கள் வந்து நிம்மதியா ஃப்ரீயா நின்னு பாக்குறதுக்கு ஒரு இடம், அதை நாங்க தேர்வு செஞ்சு அதுக்கு பர்மிஷன் கேக்குறோம். ஆனா நீங்க என்ன பண்றீங்க? அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிக்கும் நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தரீங்க. உங்க எண்ணம் தான் என்ன சார்?
എങ്ങനെയുണ്ട് ഇത്? തമിഴ്നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭരണത്തിനോടാണ് ഈ പറയുന്നത്. ഞാൻ എന്താണ് ചോദിച്ചത്? എൻ്റെ മക്കൾക്ക് നിമ്മതിയാ, വളരെ ഹാപ്പി ആയിട്ട് ഫ്രീ ആയിട്ട് നിന്ന് ഞാൻ പറയുന്നത് കേൾക്കുവാനും രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും പറ്റിയ ഒരു വലിയ ഇടമാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ നിങ്ങൾ തരുന്നതോ ഏറ്റവും ചെറിയ സ്ഥലങ്ങളും.
അവിടെ കൂട്ടം കൂടിയിട്ട് അട്ടിക്കട്ടിക്ക് വെച്ച പോലെ ആളുകൾ നിന്ന് ഈ പ്രസംഗം മുഴുവൻ കേൾക്കേണ്ടി വരുന്നു എന്ന് ഒരാഴ്ച മുമ്പാണ് vijay ഇങ്ങനെ പ്രസംഗിച്ചത്. അതായത് തങ്ങ തൻ്റെ പരിപാടിക്ക് വരുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണെന്നും ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ അതൊരു വലിയ അപകടത്തിന് സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടിരുന്നു vijay എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. ഇനി തമിഴ്നാട്ടിലുള്ള ഒരു യൂട്യൂബറുണ്ട്, അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കാം.
ஒரு கருப்பு நாள், சந்தேகமே கிடையாது. Twenty seventh September two thousand twenty five கிட்டத்தட்ட நாற்பது பேர் ஒரு அரசியல் கூட்டத்துல நெரிசல்ல இறந்து போயிருக்காங்கிறது நம்ம கேள்விப்படாத ஒரு விஷயம். இது வரைக்கும் நான் எங்கேயும் அதை கேள்விப்பட்டதில்ல. நாற்பது பேர் இந்த நேரோவான ஸ்ட்ரீட்டுக்குள்ள ஏன் வந்து இவ்வளவு கூட்டம் சேரணும், ஏன் இந்த இடத்துல பேசணும், வேற இடங்கள் கிடைக்கலையா, வேற இடங்கள் கேட்டா கிடைக்காதா, இந்த மாதிரி நிறைய கேள்விகள் நம்மளுக்கு இருந்துச்சு. ஏன் இந்த மாதிரி
എങ്ങനെയുണ്ട്? അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, ആ ഇരുപത്തേഴാം തീയതി ഒരുപക്ഷെ തമിഴ്നാട്ടുകാരും മറക്കില്ല. vijay തൻ്റെ ലൈഫിൽ മറക്കാത്ത ഒരു കറുത്ത ദിനമായിരിക്കും. ചോദ്യങ്ങളിലൊന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനത്തൊരു സ്ഥലം കൊടുത്തത്? വേറെ സ്ഥലം കിട്ടില്ലേ? ഇതിനേക്കാൾ സൗകര്യമുള്ള സ്ഥലം ചോദിച്ചിട്ടും കിട്ടാത്തതാണോ അതോ ചോദിക്കാത്തതാണോ? ഇങ്ങനെ നിറയെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. പക്ഷേ സന്ദർഭം ഇതല്ല. അന്വേഷണം നടക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിലും മറ്റും പറയുന്ന പോലെ അവർ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ ഈ അന്വേഷണം മുന്നോട്ട് പോകും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലേക്കൊരു ഉത്തരം കിട്ടും. പക്ഷേ ഈ വീഡിയോസ് എല്ലാം കാണുന്ന സമയത്ത് അവിടേക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു ആംബുലൻസ് വന്നതിനെ കുറിച്ചിട്ട് ഒക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ എവിടേക്കോ ഫിഷി എന്ന് പറയുന്ന പോലെ എന്തൊക്കെയോ കൺഫ്യൂഷൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം വിജയിക്കാതിരിക്കാൻ, ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. ഒരുപക്ഷെ അത് ബി അവിടുത്തെ ബി ജെ പി ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ആയിരിക്കാം. ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയും ബി ജെ പിയും കണക്കാണ്. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ഒരാളെ കൂടിയാണ് vijay. ഇദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യൻ, ഇത് ഇത് എത്ര കാലം ചെയ്ത നന്മ പ്രവർത്തികൾ വെച്ച് നോക്കുമ്പോൾ ഒരു നല്ല മനുഷ്യനുണ്ട്. അദ്ദേഹം അപ്പോൾ മനഃപൂർവ്വം ഒരു തരത്തിലും തൻ്റെ അണികളെ കൊല്ലാൻ ഒരു പരിപാടിക്ക് നിൽക്കില്ല. കാരണം അങ്ങനെ ചെറുപ്പം മുതലേ എന്താ പറയുക, ഒരു വഷളൻ രാഷ്ട്രീയമൊന്നും പഠിച്ചു വന്ന ഒരാളല്ല. അങ്ങനെ ആയിരുന്നില്ല ചിലപ്പോൾ ഒക്കെ ചെയ്തേക്കാം. പക്ഷെ vijay അതല്ല. ഒരു സിനിമാ നടനാണ്. പിന്നീട് നാട്ടുകാരെ പണം കിട്ടിയപ്പോൾ കുട്ടികളെയും മറ്റൊക്കെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മനുഷ്യനാണ്. പിന്നീട് രാഷ്ട്രീയമാവാം തൻ്റെ മേഖല എന്ന് തീരുമാനിച്ച മനുഷ്യനാണ്, അല്ലേ? ബൈ.